R C ബിക്ക് ബംഗളൂരുവിലെ ആദ്യ വിജയം ഇന്ന് rajasthan സമ്മാനിച്ചിരിക്കുകയാണ്. Rajasthan എ നേരിട്ട ആർ സി ബി പതിനൊന്ന് റൺസിനാണ് ഇന്ന് വിജയം സ്വന്തമാക്കിയത്. ആർ സി ബി ഉയർത്തിയ ഇരുന്നൂറ്റിയാറ് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന rajasthan നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് എടുക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഇതിനു മുമ്പ് ഈ സീസണിൽ കളിച്ച എല്ലാ ഹോം മത്സരങ്ങളിലും ആർ സി ബി പരാജയപ്പെട്ടിരുന്നു. മികച്ച തുടക്കമാണ് Rajasthanന്റെ ചേസിങ്ങിന് ലഭിച്ചത്. ജയ്സ്വാളും വൈഭവും ചേർന്ന് ആക്രമിച്ചു തന്നെ കളിച്ചു. പവർ പ്ലേയിൽ അവർ എഴുപത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. ജയ്സ്വാൾ പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസ് അടിച്ചപ്പോൾ വൈഭവ് സൂര്യവംശിയാകട്ടെ പതിനാറ് റൺസും എടുത്തു. പിറകെ വന്ന ക്യാപ്റ്റൻ പരാഗ് പത്ത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. നിതീഷ് റാണ ഇരുപത്തിയൊമ്പത് റൺസ് എടുത്ത് പുറത്തായി. ഇതോടെ അവസാനത്തെ രണ്ട് മത്സരത്തിലും ടീമിനെ വിജയത്തിന്റെ വക്കിലെത്തി തോൽപ്പിച്ച ജുറലും ഹേറ്റ്മെയറും വീണ്ടും ഒരുമിച്ചു. ഇവർ ഒരുമിക്കുമ്പോൾ ആറ് ഓവറിൽ അറുപത്താറ് റൺസായിരുന്നു Rajasthan ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ ഇരുവരും ബൗണ്ടറി കണ്ടെത്താൻ പാടുപെട്ടു. ഹെറ്റ്മെയർ എട്ട് പന്തിൽ പതിനൊന്ന് റൺസ് എടുത്തു പുറത്തായി. അവസാന മൂന്ന് ഓവറിൽ rajasthan ജയിക്കാൻ നാൽപ്പത് റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ പതിനെട്ടാം ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് ജുറലും ശുഭം ദുബെയും ചേർന്ന് കളി മാറ്റിമറിച്ചു. പിന്നെ ജയിക്കാൻ രണ്ട് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രമായിരുന്നു. ഹേസൽവുഡ് എറിഞ്ഞ പത്തൊമ്പതാമത്തെ ഓവറിൽ ജുറൽ പുറത്തായി. മുപ്പത്തിനാല് പന്തിൽ നിന്നും നാൽപ്പത്തേഴ് റൺസാണ് ജുറൽ എടുത്തത്. ഇതോടെ ഒമ്പത് പന്തിൽ rajasthan ജയിക്കാൻ പതിനേഴ് റൺസ് വേണമായിരുന്നു. അടുത്ത പന്തിൽ ആർച്ചറും വീണു. ആ ഓവറിൽ ആകെ വന്നത് ഒരു റൺസ് മാത്രമാണ്. അവസാന ഓവറിൽ rajasthan ജയിക്കാനാകട്ടെ പതിനേഴ് റൺസും. യാഷ് ദയാലാണ് അവസാന ഓവർ എറിഞ്ഞത്. ആദ്യ പന്തിൽ തന്നെ ശുഭം ദുബെ ഔട്ടായി. ഇതോടെ rajasthan പരാജയം ഏകദേശം ഉറപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ആകട്ടെ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയഞ്ച് റൺസാണ് എടുത്തത്. ആർ സി ബിക്ക് വേണ്ടി വിരാട് കോഹ്ലി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്നും എട്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എഴുപത് റൺസാണ് അദ്ദേഹം നേടിയത്. ഇരുപത്തിയേഴ് പന്തിൽ അൻപത് റൺസ് എടുത്ത് ദേവദത്ത് പടിക്കൽ മികച്ച തുടക്കമാണ് നൽകിയത്. ഫിലിപ്പ് സാൾട്ട് ഇരുപത്തി ആറ് റൺസുമായി മികച്ച തുടക്കവും നൽകി. അവസാന ഓവറുകളിൽ ടിം ഡേവിഡ് ഇരുപത്തിമൂന്ന് റൺസും ജിതേഷ് ശർമ്മ പത്ത് പന്തിൽ ഇരുപത് റൺസും എടുത്ത് ബംഗളൂരുവിനെ ഇരുന്നൂറ് കടത്തി. Rajasthan വേണ്ടി സന്ദീപ് ശർമ്മ രണ്ട് വിക്കറ്റുകൾ നേടിയെങ്കിലും അദ്ദേഹം വിട്ടുകൊടുത്തതാകട്ടെ നാൽപ്പത്തിയഞ്ച് റൺസാണ്. കൂടുതൽ I P L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.